ഹലോ, അപ്പോൾ നമുക്കിന്നൊരു സ്പെഷ്യലായിട്ടുള്ളൊരു ഐറ്റം ഉണ്ടാക്കി നോക്കിയാലോ? നിങ്ങളിത് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു കാര്യം കേട്ടോ. പണ്ടൊക്കെ അമ്മ വീട്ടിൽ പോയി നിൽക്കുമ്പോൾ ഒരുപാട് കുട്ടികളും എല്ലാവരും ഉണ്ടാവും. മാമന്മാരെയും വല്യമ്മമാരെയും എല്ലാവരും മക്കളൊക്കെ ആയിട്ട് ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ദോശയും ഇഡ്ഡലിയും ഒന്നും ഉണ്ടാക്കിയാൽ മുതലാവില്ല. അപ്പോൾ ഒക്കെ ഉണ്ടാക്കുന്ന ഒരു കുഞ്ഞു സാധനം കേട്ടോ ഇത്. അപ്പം നമ്മൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് വേണ്ട കടല എടുത്ത് തലേന്ന് കുതിർത്തിടുക. അല്ലാന്നുണ്ടെങ്കിൽ ഒരു 5-6 മണിക്കൂർ മുമ്പ് നല്ലപോലെ വെള്ളത്തിലിട്ട് കുതിർത്ത് ഇടുക. എന്നിട്ട് നമുക്കിത് നന്നായി കഴുകിയെടുത്ത് കുക്കറിലിട്ട് വെറുതെ ഉപ്പും മുളകും ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. ആ സമയത്തേക്ക് നമുക്ക് നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള സാധനം ഉണ്ടാക്കാം. അപ്പോൾ അത്യാവശ്യത്തിന് വെള്ളം വെട്ടി തിളപ്പിച്ച് എടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് അരിപ്പൊടിയും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ഒരു ഇത്തിരി മുളക് പൊടിയും ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ടിട്ട് ഒരു പിടി തേങ്ങയിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. കുഴച്ച് കുഞ്ഞു കുഞ്ഞു ഉരുളകളായിട്ട് എടുക്കുക. നമ്മൾ നാരങ്ങ വലുപ്പത്തിലുള്ള ഉരുളകളെന്ന് പറയില്ലേ, അതുപോലെ ആക്കി കുഴച്ചെടുക്കുക. നമ്മളിതിലേക്ക് കുറച്ച് മഞ്ഞളും മുളകും ഇട്ട് കൊടുക്കുന്നത് ഈ ഉണ്ടയിലേക്ക് കുറച്ച് എരിവ് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. ആ സമയത്തേക്ക് നമ്മൾ ആ കടല വെന്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് അതൊന്ന് റെഡിയാക്കി എടുത്താലോ. അപ്പോൾ ആവശ്യത്തിന് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒരു നുള്ള് ഗരം മസാലയും മഞ്ഞൾപ്പൊടിയും കൂടെ നന്നായിട്ട് വറുത്തെടുത്ത് നമ്മൾ കടലിലേക്ക് ഇടുക. കടല മുഴുവൻ വേവാവരുത്. ഒരു 5 വിസിലൊക്കെ ആകുമ്പോൾ നമ്മൾ ഓഫാക്കിയിട്ട് നമ്മൾ ഈ അരപ്പും കൂടെ കൂട്ടിയിട്ട് നമ്മുടെ കടല ഉണ്ടയാക്കി വെച്ചിട്ടുണ്ടല്ലോ, ആ ഉണ്ടയും കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് ഒരു 2 വിസിലും കൂടെ വേവിച്ചെടുക്കാം. വെന്ത് വരുമ്പോൾ അപാര ടേസ്റ്റാവും കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. ആ സമയത്തേക്ക് നമുക്കിതിലേക്ക് കടുക് വറവിട്ടെടുക്കാം കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് കറിവേപ്പില ഇട്ടു കേട്ടോ. ആ കറിവേപ്പിലേൻ്റെ ടേസ്റ്റ് ഒരു രക്ഷയില്ലാത്ത ഇതാട്ടോ. എന്താ പറയുക, ആ നല്ല പച്ച വെളിച്ചെണ്ണേൻ്റെ മണവും കറിവേപ്പിലേൻ്റെ മണവും നല്ല കടലയും ഒക്കെ കൂടെ ആകുമ്പോൾ എന്താ പറയുക, അടിപൊളി ടേസ്റ്റ്. നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. കൂട്ടത്തിലൊരു നാടൻ കട്ടൻ കാപ്പിയും കൂടെ ആയിക്കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും വേണ്ട. നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. ഇതൊക്കെ കാണുമ്പോൾ എനിക്കെൻ്റെ പഴയ കുട്ടിക്കാലമാണ് ഓർമ്മ, അമ്മ വീടും എല്ലാം.